Your taste.
മറ്റു വാർത്തകളിലേക്ക്. വസ്തു വാങ്ങി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് ജ്യേഷ്ഠ സഹോദരനിൽ നിന്ന് ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപ തട്ടിയെടുത്ത അനുജനെ ഇടുക്കി കഞ്ഞിക്കുഴി പോലീസ് അറസ്റ്റ് ചെയ്തു. കഞ്ഞിക്കുഴി കല്ലിങ്കൽ ബിനു പോളിനെയാണ് ജ്യേഷ്ഠൻ ബിനു പോളിന്റെ പരാതിയിൽ അറസ്റ്റ് ചെയ്തത്.
അമേരിക്കയിൽ ജോലി ചെയ്തു വരുന്ന കഞ്ഞിക്കുഴി കല്ലിങ്കൽ ബിജു പോളിന് മൂന്നേക്കർ ഭൂമി വാങ്ങി നൽകുന്നതിനാണ് ബിജു പോളിന്റെ സഹോദരൻ ബിനു പോൾ ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപ തട്ടിയെടുത്തത്. രണ്ട് വ്യക്തികളിൽ നിന്നായി സ്ഥലം ഇയാൾ കച്ചവടം ചെയ്യുകയും അൻപത്തിയൊൻപത് ലക്ഷം രൂപ വില നിശ്ചയിച്ച് ഉടമസ്ഥരുമായി കരാറുണ്ടാക്കുകയും ചെയ്തു. പിന്നീട് ബിജു പോളിന് കൊടുക്കുന്നതിനായി വസ്തുവില ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപയാണെന്ന് കാണിച്ച് മറ്റൊരു കരാർ കൂടി ഇയാൾ സൃഷ്ടിച്ചു. ഇതിൻ പ്രകാരം എൺപത്തിരണ്ട് ലക്ഷം രൂപ ഇവരുടെ മാതാവിന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു. ബാക്കി മുപ്പത്തിമൂന്ന് ലക്ഷം പിന്നീട് കൈപ്പറ്റുകയും ചെയ്തു. ഇതിനിടെ ബിജു പോൾ നാട്ടിലെത്തുകയും സ്ഥലം കാണുകയും ചെയ്തു. എന്നാൽ ഭൂമിക്ക് പട്ടയമില്ലെന്നറിഞ്ഞതോടെ കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് കബളിപ്പിക്കപ്പെട്ട വിവരം അറിഞ്ഞത്. തുടർന്ന് ബിജു പോൾ കഞ്ഞിക്കുഴി പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയെ തുടർന്ന് കേസെടുത്ത് ഇയാൾക്ക് വേണ്ടി അന്വേഷണം നടത്തിവരികയായിരുന്നു.
പട്ടയമോ പട്ടയമോ വേറെ യാതൊരു രേഖകളും ഇല്ലാത്ത മൂന്നേക്കർ സ്ഥലവും രണ്ട് വീടും കൂടി അമ്പത്തി ഒമ്പത് ലക്ഷം രൂപയ്ക്ക് മേടിച്ചായി ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തീയതി എഗ്രിമെന്റ് എഴുതി അവരുടെ സ്ഥലം വാങ്ങിയതിനു ശേഷം അന്ന് തന്നെ ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തീയതി തന്നെ ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് വാങ്ങിയതായിട്ടൊരു വ്യാജ എഗ്രിമെന്റ് ഉണ്ടാക്കി ഈ എൺപത്തിരണ്ട് ലക്ഷം രൂപ അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കുകയും ഈ സ്ഥലം വാങ്ങിയ സോജൻ എന്ന് പറഞ്ഞ ആളോടും ജോൺസണോ അവരുടെ സ്ഥലമാണ് ഈ മൂന്നേക്കർ സ്ഥലം, അവർക്ക് അമ്പത്തൊമ്പത് ലക്ഷം രൂപ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്ത ശേഷം ഈ എൺപത്തിരണ്ട് ലക്ഷം രൂപ ബാക്കി തട്ടിയെടുക്കുകയും ബാക്കി വരുന്ന മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ തട്ടിയെടുക്കാൻ വേണ്ടി വ്യാജ പ്രമാണം ഉണ്ടാക്കി തട്ടിയെടുക്കാൻ തുടങ്ങിയ ഒരു കേസാണിത്.
ഇയാൾ കോതമംഗലത്തിന് സമീപമുണ്ടെന്നറിഞ്ഞ പോലീസ് കഴിഞ്ഞ ദിവസങ്ങളിലായി നടത്തിയ പരിശോധനയിൽ ശനിയാഴ്ച പുലർച്ചെയോടെ പിടിയിലാവുകയായിരുന്നു. സംഭവത്തിൽ മറ്റാരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Kerala Vision News, Idukki.
കേരളത്തിന് പ്രതീക്ഷ നൽകി കേന്ദ്ര സംഘത്തിന്റെ സന്ദർശനം. കാസർഗോട്ട്.